ശക്തമായ ഇടിമിന്നലിൽ ഗുരുവായൂർ ചക്കംകണ്ടത്ത് ഗൃഹോപകരണങ്ങൾ നശിച്ചു. വെപ്പിൽ വീട്ടിൽ രാധയുടെ വീട്ടിൽ ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. വീടിന്റെ കോൺക്രീറ്റ് ഭാഗം ഇളകി വീണെങ്കിലും വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇടിമിന്നലിൽ ലൈറ്റും ഫ്യൂസും വയറും തെറിച്ചു വീണു. കൂടാതെ ഫാനും കത്തിനശിച്ചു. ഇടിമിന്നലിന്റെ ശക്തിയിൽ ഭൂമിയിൽ ഉണ്ടായ പ്രകമ്പനത്തിൽ മണ്ണ് ഇടിയുകയും ചെടിച്ചട്ടികൾ നശിക്കുകയും ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ബോർഡുകളും മറ്റും അടർന്നു വീണു. കൂടാതെ ഗേറ്റിന്റെ ഭാഗത്തെ ചുമരുകൾക്ക് വിള്ളലുകൾ സംഭവിച്ച് കരിങ്കൽ കഷ്ണങ്ങൾ ഇളകി പുറത്തേക്ക് വന്ന നിലയിലാണ്. ഏകദേശം 10,000-ത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി വീട്ടുകാർ പറഞ്ഞു. വിവരമറിഞ്ഞ് വാർഡ് കൗൺസിലർ എ.എ. ഷഫീർ സ്ഥലത്തെത്തി. ശക്തമായ ഇടിമുഴക്കത്തിൽ ഞെട്ടിയുണർന്ന് നോക്കിയപ്പോൾ സഹോദരി കട്ടിലിൽ നിന്ന് നിലത്ത് വീണതായാണ് കണ്ടതെന്ന് വീട്ടമ്മ സരോജിനി പറഞ്ഞു.
രാത്രി ഒരു 3:30 നേരത്ത് ഞാൻ ബാത്റൂമിൽ പോയി വന്ന് കിടന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 5 മണി കഴിഞ്ഞപ്പോഴാണ് മഴയും ഇടിയുണ്ടായി. ആ ഇടിയുടെ സൗണ്ട് കേട്ടിട്ട് പെട്ടെന്ന് ഉണർന്നപ്പോൾ എനിക്കൊരു ഷോക്ക് പോലെ തോന്നി. അപ്പം അനിയത്തീനെ അടുത്ത് കിടക്കണം. ആ അനിയത്തീനെ വിളിച്ചപ്പോൾ അവൾ താഴെ വീണ് കിടക്കുക. അപ്പം പെട്ടെന്ന് ഞാൻ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം അവൾ എണീറ്റ് വന്നു. അപ്പം അവിടെ ബൾബ് വീണ് കിടക്കണു, ഇതിന്റെയൊക്കെ പൊടി കിടക്കണു. ഞങ്ങളാകെ ഭയന്നു. പിന്നെ ഞങ്ങളിവിടെ വന്ന് ഹാളിൽ വന്ന് കുത്തിയിരുന്നു. നേരം വെളുക്കുന്നേരം ഇങ്ങനെ കുത്തിയിരുന്നു. അത് കഴിഞ്ഞ് നേരം വെളുത്തപ്പോൾ പിന്നെ അടുത്തുള്ളവരെയൊക്കെ വിളിച്ചു. ഇലക്ട്രിസിറ്റിക്കാർ വന്നു, കൗൺസിലർ വന്നു, തൊട്ട വീട്ടുകാർ വന്നു. അങ്ങനെയൊക്കെ വന്ന് കണ്ടിപ്പോൾ അങ്ങനെ റിപ്പയർ. പക്ഷെ ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. എല്ലതും എനിക്കൊന്നും വീണില്ല എന്ന് മാത്രം.